കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള മൊഴി അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മഞ്ജുഷയിൽ നിന്നും സ്വീകരിക്കാൻ എന്തുകൊണ്ട് അന്വേഷണ സംഘം തയ്യാറായില്ല? അതൊരു ചോദ്യമായി അവശേഷിക്കുകയാണ്. ഒരുപക്ഷെ അഡ്വക്കേറ്റ് ജോൺ റാൽഫ് ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞ കാര്യവും അതുതന്നെയാണ്. ദിവ്യയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിശ്വനെ വെള്ളം കുടിപ്പിക്കുന്ന രീതിയിലായിരുന്നു ജോൺ റാൽഫ് ആദ്യ ദിവസം ആ പ്രോസിക്യൂഷൻ വാദം ഉന്നയിച്ചത്. വാസ്തവത്തിൽ വിശ്വൻ ജീവിതത്തിൽ തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും നിർണായകമായ കേസുകളിൽ ഒന്ന് എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. സാധാരണയായി CPIM വേണ്ടിയും അവരുടെ ലോബികൾക്ക് വേണ്ടിയും ഹാജരാകുന്ന അഭിഭാഷകനായ വിശ്വൻ പുഷ്പം പോലെ പ്രതികളെ ജാമ്യത്തിൽ ഇറക്കിക്കൊണ്ടുവരുന്ന കാഴ്ച പലതവണയായി മാധ്യമങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തം. എന്നിട്ടും ഈ കേസിൽ അഡ്വക്കേറ്റ് ജോൺ റാൽഫ് സ്കോർ ചെയ്യുകയായിരുന്നു. ലാൻഡ് റവന്യൂ ജോയിൻറ്റ് കമ്മീഷണറായ എ ഗീതയുടെ റിപ്പോർട്ട് അത് എന്തുകൊണ്ട് പൂഴ്ത്തിവെക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാകുന്ന സാഹചര്യമായിരുന്നു. അതായത് എങ്ങനെയും അരുൺ കെ വിജയൻ IASനെ രക്ഷിച്ചെടുക്കാൻ കൂടി ഉള്ള ശ്രമമായിരുന്നു. എന്നാൽ രണ്ടും കൂടി ഒരുമിച്ചൊത്തുപോകില്ല എന്ന് വിശ്വന് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് തൻ്റെ മാത്രം കക്ഷിയെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം തുടങ്ങിയത്. അരുൺ കെ വിജയൻ സംശയത്തിൻ്റെ നിഴലിലേക്ക് പതിയുന്നതും അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റാരോപണം അതിശക്തമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നത് കൃത്യമായും പി ദിവ്യയ്ക്ക് ജാമ്യം കിട്ടിയ ദിവസം തന്നെയാണ്. കർശന ഉപാധികളോടെ ജാമ്യം കൊടുത്തപ്പോൾ MV Govindan എന്ന CPIM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ ആന്തൂർ നഗരസഭയുടെ മുൻ ചെയർപേഴ്സണായ ശ്യാമള പി ദിവ്യയ്ക്ക് വേണ്ടി കണ്ണീർ പൊഴിച്ചുകൊണ്ട് ജയിലിൽ വന്നതും നാടകീയ രംഗങ്ങളുമൊക്കെ ഏത് രാഷ്ട്രീയ നേതാവിനും വലിയ രീതിയിലുള്ള അവമതിപ്പ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഉളുപ്പില്ലായ്മ തോന്നിക്കുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു. ദിവ്യ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും എന്നൊക്കെ പറഞ്ഞ് PK ശ്രീമതിയും ശ്യാമളയുമൊക്കെ നടത്തിവന്ന ആ ഡയലോഗ് ഏറെ ശ്രദ്ധേയമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. വനിതാ കാർഡ് ഇറക്കി കളിക്കാൻ ദിവ്യയെ പ്രേരിപ്പിച്ച ഘടകം എന്നത് അഡ്വക്കേറ്റ് വിശ്വൻ തന്നെ കൃത്യമായ ഉപദേശം അഥവാ കൃത്യമായിട്ടുള്ള നീക്കം നടത്തിയിരുന്നു എന്നുള്ളത് വ്യക്തം.
ലോബികളുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ നവീൻ ബാബുവിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നുവെന്ന് എ ഗീത IAS ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്നുള്ളത് വ്യക്തം. എ ഗീത നവീൻ ബാബുവിൻ്റെ സർവീസ് ട്രാക്ക് റെക്കോർഡ് കൃത്യമായി പരിശോധിക്കുകയും അദ്ദേഹത്തിൻ്റെ ട്രാക്ക് ജീവിതത്തിൽ ക്ലീൻ ചിറ്റ് നൽകുകയുമാണ് ചെയ്തത്. ഇതുവഴിയാണ് നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ച വിവാദ പമ്പുടമ ഉൾപ്പെടെയുള്ളവർ ശരിക്കും പെട്ടുപോയത്. 98,500 രൂപയുടെ കെട്ടുകഥ ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിക്കാം എന്ന് കരുതിയ പ്രശാന്തനൊക്കെ കണ്ടം വഴി ഓടുന്ന ഒരു കാഴ്ചയാണ് പിന്നെ കണ്ടത്. പക്ഷേ അവിടം കൊണ്ട് തീർന്നില്ല. ആറളം ഫാമുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ കൃത്യമായി ചെങ്കൽ ഖനന മാഫിയയുമായി ബന്ധപ്പെട്ടതും ഈ മാഫിയകളുമായി ബന്ധപ്പെട്ട ഡീല് എന്താണെന്നുള്ളതും എ ഗീത IASൻ്റെ റിപ്പോർട്ടിൽ ഉള്ളതാണ്. അതാണ് മറച്ചു വെച്ചിരിക്കുന്നത്. കാരണം അത് പുറത്ത് വന്നാൽ ഒരു കാരണവശാലും ഇവർക്ക് ജാമ്യം കിട്ടില്ല. അരുൺ കെ വിജയൻ അകത്താകുകയും ചെയ്യും. പിന്നെ എന്തുകൊണ്ട് ആ റിപ്പോർട്ട് പുറത്തു വിടുന്നില്ല? അതായത് ഈ കേസിനെ തേച്ചു മാച്ച് കളയാൻ സർക്കാർ തന്നെ രംഗത്ത് വരികയാണ്. മഞ്ജുഷയ്ക്ക് നീതി കിട്ടുക വിദൂര സ്വപ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. IASകാരനായ ഒരു ഉദ്യോഗസ്ഥൻ ഒരു മാധ്യമപ്രവർത്തകനെ കൊലപ്പെടുത്തിയ സംഭവം നടന്നിട്ടുള്ള ഈ സംസ്ഥാനത്ത്, അതായത് തിരുവനന്തപുരത്ത്, കൃത്യമായി പറഞ്ഞാൽ മാധ്യമപ്രവർത്തകനായ KM ബഷീറിൻ്റെ മരണം സംഭവിച്ചെടുത്ത് IASകാരനെ പിന്നെ എന്താണ് ചെയ്തത്? അരിയിട്ട് വാഴിക്കുകയല്ലേ ചെയ്തത് എന്നുള്ള ചോദ്യം വീണ്ടും വീണ്ടും നിർണായകമാണ്. പിന്നെയാണോ ഇത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകം.